മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട എം ആർ അജിത് കുമാർ എന്തിന് മുഖ്യമന്ത്രിയുടെ മാനസപുത്രനാണോ എന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന എം ആർ അജിത് കുമാർ ഒടുവിൽ ഹൈക്കോടതി അതിരൂക്ഷമായി തന്നെ ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എ ഡി ജി പിയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ യാത്ര മനഃപൂർവ്വം, ഇത്തരം പ്രവൃത്തികൾ ദൗർഭാഗ്യകരമെന്ന് ഹൈക്കോടതി. ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ആംബുലൻസിൽ പോയിക്കൂടെ? അജിത് കുമാറിനെ വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ശബരിമലയിലേക്ക് A D G P M R Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്ത സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. അജിത് കുമാർ നടത്തിയ യാത്ര ദൗർഭാഗ്യകരമാണെന്ന് വിശേഷിപ്പിച്ച ഹൈക്കോടതി അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആംബുലൻസിൽ പോയി കൂടെ എന്നും ചോദിച്ചു. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ഈ റിപ്പോർട്ടിൽ അജിത് കുമാർ നടത്തിയത് ചട്ടവിരുദ്ധമാണെന്നും നിയമലംഘനമാണെന്നുമുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും ഹൈക്കോടതിയിലെത്തിയിരുന്നു. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ, മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു വിമർശനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ശബരിമലയിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ. എം ആർ അജിത് കുമാർ നടത്തിയത് അധികാര ദുർവിനിയോഗമായി തന്നെയാണ് ഹൈക്കോടതിയും കാണുന്നത്. ഏത് സാഹചര്യത്തിലാണ് വീഴ്ചയുണ്ടായതെന്ന് എസ് പിയോട് ഹൈക്കോടതി വിശദീകരണവും തേടിയിട്ടുണ്ട്. ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിരുന്നു എം ആർ അജിത് കുമാറിന്റെ ശബരിമല യാത്ര. നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകളോടനുബന്ധിച്ചായിരുന്നു എം ആർ അജിത് കുമാറിന്റെ ശബരിമല സന്ദർശനം. ഏതായാലും നവഗ്രഹ പ്രതിഷ്ഠയ്ക്കായി ശബരിമല നട തുറന്നപ്പോൾ എ ഡി ജി പി ദർശനത്തിനായി എത്തിയിരുന്നു. ഈ മാസം പന്ത്രണ്ടിന് വൈകുന്നേരം സന്നിധാനത്തേക്ക് പോലീസിന്റെ ട്രാക്ടറിൽ പോയ എം ആർ അജിത് കുമാർ പതിമൂന്നിന് രാവിലെ തിരിച്ചിറങ്ങിയതും ട്രാക്ടറിൽ തന്നെയാണ്. ഇക്കാര്യത്തിൽ ദേവസ്വം വിജിലൻസിനോട് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് തേടിയിരുന്നു. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ ആളെ കയറ്റാൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവുള്ളപ്പോഴാണ് എ ഡി ജി പി അത് ലംഘിച്ച് മല കയറിയത്. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. മുൻപും ശബരിമലയിൽ എത്തുമ്പോൾ എ ഡി ജി പി സമാന രീതിയിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അവിടെ കൊണ്ടും തീർന്നില്ല. വകതിരിവ് എന്നൊരു വാക്കുണ്ട്, അത് ട്യൂഷൻ ക്ലാസ്സിൽ പോയാലും കിട്ടില്ല എന്ന ട്രാക്ടർ യാത്രയിൽ എ ഡി ജി പിയെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി K Rajan. A D G P M R Ajith കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രയെ രൂക്ഷമായി വിമർശിച്ച് റവന്യൂ മന്ത്രി കെ രാജൻ. വകതിരിവെന്നൊരു വാക്ക് മലയാളത്തിലുണ്ട്, ഇത് ട്യൂഷൻ ക്ലാസ്സിലോ യൂണിവേഴ്സിറ്റിയിലോ പോയാൽ കിട്ടില്ല. അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ശീലമാണെന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. A D G P M R Ajith Kumar പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര നടത്തിയതിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് എ ഡി ജി പിക്കെതിരെ മന്ത്രി വിമർശനം ഉന്നയിച്ചത്. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്നായിരുന്നു കോടതിയുടെ വിമർശനം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആംബുലൻസിൽ പോകാമായിരുന്നില്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചായിരുന്നു എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്രയെന്ന് കാണിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ട്രാക്ടർ യാത്ര വിവാദമായതിനെ തുടർന്നായിരുന്നു കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. പൂരം അലങ്കോലമായതിൽ A D G P M R Ajith കുമാറിനെതിരെ മന്ത്രി കെ രാജൻ ഡി ജി പിക്ക് മൊഴി നൽകിയിരുന്നു. എം ആർ അജിത് കുമാറിനെ പലതവണ ഫോണിൽ വിളിച്ചിട്ടും എടുത്തില്ലെന്നാണ് മന്ത്രി മൊഴി നൽകിയത്. എ ഡി ജി പി സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞാണ് വിളിച്ചതെന്നായിരുന്നു മന്ത്രിയുടെ മൊഴി. എന്നാൽ പൂരം മുടങ്ങിയ സമയത്ത് മന്ത്രി വിളിച്ചതായി അറിയില്ലെന്നും രാത്രി വൈകിയതിനാൽ ഉറങ്ങിയിരുന്നുവെന്നുമാണ് ഡി ജി പിക്ക് അജിത് കുമാർ നൽകിയ മൊഴി.
ഏതായാലും പൂരം കലക്കലിൽ എ ഡി ജി പിക്ക് ഗുരുതര വീഴ്ച. വിഷയം ഗൗരവത്തിലെടുക്കാൻ തയ്യാറായില്ല. ഡി ജി പിയുടെ റിപ്പോർട്ട് അംഗീകരിച്ചിരിക്കുകയാണ് ആഭ്യന്തര സെക്രട്ടറി. തൃശൂർ പൂരം കലക്കലിൽ A D G P Ajith കുമാറിന് ഗുരുതര വീഴ്ച. പൂരം അലങ്കോലപ്പെട്ടപ്പോൾ മന്ത്രി അറിയിച്ചിട്ടും എ ഡി ജി പി ഇടപെട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന ഡി ജി പിയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി അംഗീകരിച്ചു. റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സർക്കാർ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതിൽ A D G P M R Ajith കുമാറിന്റെ വീഴ്ച അന്വേഷിക്കാനാണ് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ ചുമതലപ്പെടുത്തിയത്. അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അജിത് കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് വ്യക്തമാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന നിലയിൽ ഗുരുതരമായ കൃത്യവിലോപം തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനുണ്ടായി. പൂരം അലങ്കോലപ്പെടുമെന്ന മുന്നറിയിപ്പ് എ ഡി ജി പി അവഗണിച്ചു. എ ഡി ജി പി തൃശൂരിൽ ഉണ്ടായിരുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ്. പൂരം അലങ്കോലപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടും എ ഡി ജി പിയുടെ ഔദ്യോഗിക ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് വലിയൊരു ചോദ്യം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ നടപടി കടുപ്പിക്കുമോ? ഹൈക്കോടതിയിൽ നിന്നും എം ആർ അജിത് കുമാറിന് വരും ദിവസങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമോ? കേരളം ഉറ്റുനോക്കുകയാണ്.